വഖഫ് ഭേദഗതി ബില്ലിലെ കോൺഗ്രസ് നിലപാടിൽ പ്രതിഷേധിച്ച് idukki dcc secretary രാജിവെച്ചു. Idukki dcc secretary Benny പെരുവന്താനമാണ് രാജിവെച്ചത്. ഒരു വിഭാഗത്തെ മാത്രം പ്രീതിപ്പെടുത്തുന്ന നിലപാടാണ് കോൺഗ്രസിനെന്ന് ബെന്നി പറയുന്നു. ഇത് തിരുത്തണമെന്ന് പാർട്ടി കമ്മിറ്റികളിൽ ആവശ്യപ്പെട്ടുവെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ മാത്രം സഹായിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ന്യൂനപക്ഷ ക്രിസ്ത്യൻ സമുദായത്തിന് എതിരാണ് പാർട്ടിയുടെ ഈ നിലപാടും. അതിനെതിരെയുള്ള പ്രതിഷേധം ഞാൻ അറിയിക്കുകയാണ്. പല വേദികളിൽ ഞാൻ ഇക്കാര്യം പറഞ്ഞു, പാർട്ടി കമ്മിറ്റികളിൽ പറഞ്ഞു. യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇനിയും ഇത്തരത്തിൽ മുന്നോട്ടു പോകാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. DCC secretary സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. KCBCയും കത്തോലിക്ക സഭാ സംഘടനകൾ മുഴുവൻ പറയുന്ന കാര്യങ്ങളോട് വളരെ മോശമായ നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നത്, ബെന്നി പെരുവന്താനം പറഞ്ഞു. മുനമ്പം വഖഫ് വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് തെറ്റെന്നും അദ്ദേഹം പറഞ്ഞു. മുമ്പും ബെന്നി പെരുവന്താനം വിവാദത്തിൽ ചാടിയിട്ടുണ്ട്. അമൽ ജ്യോതി കോളേജിൽ മകൾ അലോഖ നടത്തിയ വിവാദ പ്രസംഗം DCC Benny നേരത്തെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. ലവ് ജിഹാദ് അടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നതായിരുന്നു അലോഖയുടെ പ്രസംഗം. അമൽ ജ്യോതി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന ശ്രദ്ധയുടെ മരണവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധങ്ങളെ സംബന്ധിച്ചായിരുന്നു ഈ പ്രസംഗം. നേരത്തെ സമരത്തിൽ വർഗീയതയാരോപിച്ച് അലോക ചെയ്ത വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. പിന്നാലെ പൊതുവേദികളിലും ഇതേ വാദങ്ങൾ അലോക ആവർത്തിക്കുകയായിരുന്നു. പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെ തകർക്കാൻ നടത്തുന്ന നീക്കമാണ് സമരമെന്നായിരുന്നു പ്രസംഗത്തിലെ ആരോപണം. അമൽജ്യോതി കോളേജ് വന്നതോടെ മറ്റു കോളേജുകൾക്ക് നഷ്ടമുണ്ടായി. ഇതാണ് കോളേജിനെ ടാർഗറ്റ് ചെയ്യാൻ കാരണമെന്നും അലോക പറഞ്ഞിരുന്നു. എന്നാൽ പ്രസംഗം ബെന്നി പെരുവന്താനം പങ്കുവച്ചതോടെ വ്യാപക വിമർശനം തന്നെ ഉണ്ടായി. പിന്നാലെ തന്നെ ബെന്നി മാപ്പ് പറയുകയും ചെയ്തിരുന്നു. 2023 ജൂണിലായിരുന്നു സംഭവം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ idukki dcc secretary രാജിവെച്ചിരിക്കുന്നത്. ഒരു വിഭാഗത്തെ മാത്രം പ്രീതിപ്പെടുത്തുന്ന നിലപാടാണ് കോൺഗ്രസിന്റേതെന്ന് ആരോപിച്ചാണ് അദ്ദേഹം ഈ സ്ഥാനം ഒഴിഞ്ഞിരിക്കുന്നത്. ഇത് തിരുത്തണമെന്ന് തന്നെയാണ് പാർട്ടി കമ്മിറ്റികളിൽ അദ്ദേഹം ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞിരിക്കുന്നു. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ മാത്രം സഹായിക്കുന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ന്യൂനപക്ഷ ക്രിസ്ത്യൻ സമുദായത്തിന് എതിരാണ് പാർട്ടിയുടെ ഈ നിലപാട് എന്ന് തന്നെയാണ് ബെന്നി പെരുവന്താനം പറഞ്ഞിരിക്കുന്നത്.